നാരായണ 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 നാരായണ. ഓം. മുന്നിലും പിന്നിലും കൃഷ്ണ നമിപ്പൂ ഭക്തനായി ഞാൻ, കാക്കണം സർവഭാവേന ഭൂവിലും മൃത്യുശേഷവും. ഓം. കർദമദേവഹൂതിക്കായി സുപുത്രനായി ആത്മതത്വം നൽകി ലോകഹിതാർത്ഥമായി മാനവമുക്തിക്കായി പാലകൻ ശ്രീഹരി സാംഖ്യം പറഞ്ഞ കപിലമൂർത്തേ നമ. ശ്രീ ഗുരുവായൂരപ്പ. നമ്മൾ കപിലോപദേശം 4 ഭാഗങ്ങളായിട്ടാണ് ഇപ്പോൾ പറഞ്ഞു വെച്ചത്. ഇനി ഒരു ഭാഗം കൂടി പറഞ്ഞാൽ അത് 9 അധ്യായം ഏറെക്കുറെ തീരും. മുഴുവനായിട്ട് പറയാമെന്നുള്ള ആർക്കും സാധ്യമല്ല. അല്ലെങ്കിൽ അത് എത്ര മുഴുവനാക്കിയാലും മുഴുവനാവില്ല, അത്രയും കൂടുതലുണ്ട്. കുറേ പറയണു, അത്രയേ ഉള്ളൂ. എന്നാലും ഒരുപാട് കാര്യങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടും നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കാനും സ്വഭാവത്തെ മാറ്റാനും ശീലമായിട്ട് സാത്വിക ഭാവത്തെ ഉണർത്താനും എല്ലാവർക്കും ഭക്തിയെ ഉണ്ടാക്കുവാനും കപില മഹർഷി ഉദ്ദേശിച്ചു. അത് അമ്മയോട് പറഞ്ഞു. അപ്പം അതിന് ഭഗവാനെ അറിയുക, ഭഗവത്വം എന്താണെന്നറിയുക, ഭക്തന്മാരെ അറിയുക, അവരെ അനുസരിക്കുക, അർഹത കിട്ടിക്കഴിഞ്ഞാൽ അനുകരിക്കാം. ഇതെല്ലാം ഭഗവാന്റെ വാക്കുകളാണ്. നമ്മൾ ജീവൻ ശരീരമെടുത്ത് കൊണ്ടുവരുമ്പോൾ, ഭൂമിയിലേക്ക് വരുമ്പോൾ കൂടെ കൊണ്ടുവരുന്നതായിട്ടുള്ളൊരു കാര്യമാണ് മനസ്സ്. ആ മനസ്സിൽ നമ്മുടേതായിട്ടുള്ള കാമബാക്കി, കർമ്മബാക്കി, കർമ്മവാസനയായിട്ട് പാപവാസനയൊക്കെ ആയിട്ടുണ്ടാവും ചിലപ്പോൾ. ഈ കർമ്മവാസന തീരണമെങ്കിൽ നല്ലത് മാത്രം ചെയ്യുക എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ അതിന് ഈശ്വരോപാസന കൂടാതെ കണ്ട് കഴിയില്ല, സത്സംഗം കൂടാതെ കണ്ട് കഴിയില്ല, ഭാഗവതം പഠിക്കാതെ കണ്ട് കഴിയില്ല, ഭഗവാനെ അറിയാതെ കണ്ട് കഴിയില്ല. ശോകമോഹ ഭയങ്ങൾ അതിന് ഒരു വിശദീകരണം കൊടുത്തിട്ടുണ്ട്. 9 കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. മോഹം എന്നുള്ളത് ഈ ദേഹം ഞാനാണ് എന്നതാണ്. ആ ദേഹത്തിന് സന്തോഷം, സ്വസ്ഥത, സ്വാതന്ത്ര്യം, മനസ്സും കൂടി ഉൾപ്പെട്ടതാണ്. മനസ്സും പ്രാണനും ഉൾപ്പെട്ടതാണ് ദേഹം. പ്രാണൻ ജീവചൈതന്യമാണ്, മനസ്സ് അതിൻ്റെ പ്രേരകനാണ്.
ഈ പ്രാണനെയും ജീവനെയും ഒന്നായിട്ട് ധരിക്കുന്നവരുമുണ്ട്. രണ്ടും രണ്ടാണ് എന്ന് ആചാര്യന്മാർ പറയണു. പ്രാണൻ ദേഹത്തെയാണ്, ജീവൻ ദേഹത്താൽ ചെയ്യപ്പെടുന്നതായിട്ടുള്ള കർമ്മങ്ങളുടെ ഫലത്തിൽ ആ ഫലം കൊണ്ട് സുഖദുഃഖങ്ങളെ അനുഭവിക്കുന്ന, പ്രാരബ്ധം തീർക്കാൻ വേണ്ടിയിട്ട് പലതും അനുഭവിക്കുന്നതായിട്ടുള്ള ആ ദേഹത്തിൻ്റെ മനസ്സിൻ്റെ അടുത്ത പരിണത ഫലമായിട്ട് അതിൻ്റെ നെറ്റ് റിസൾട്ട് ആണ് പാപപുണ്യങ്ങൾ. ആ പാപപുണ്യങ്ങളാണ് ജീവൻ ധരിക്കുന്നത്. ഈ ശരീരത്തെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് പ്രവർത്തിപ്പിക്കണം എന്നുണ്ടെങ്കിൽ പ്രാണൻ്റെ ഊർജം വേണം. ആ പ്രാണൻ്റെ ഊർജത്തെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടിയിട്ട് ശരീരത്തിലേക്ക് ആഹാരാദികളെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആഹാരം കഴിച്ചാലേ പ്രാണോർജം കിട്ടുള്ളൂ. ഈ ചൈതന്യവത്തായിട്ട് നിൽക്കുന്നത് ഭഗവാനാൽ കൊടുക്കപ്പെട്ടതാണ് എന്നത് ശരിയാണെങ്കിലും പ്രാണൻ വേറെയാണ്, ദേഹവുമായി ബന്ധപ്പെട്ടതാണ്. ജീവൻ അങ്ങനെയല്ല. ജീവന് ഈ ദേഹവുമായിട്ട് താൽക്കാലികമായിട്ടുള്ള ബന്ധമേ ഉള്ളൂ. ഈ ദേഹം പോയാലും ജീവൻ ബാക്കിയുണ്ട്. പക്ഷേ ഈ പ്രാണൻ അങ്ങനെയല്ല. പ്രാണൻ ഈ ദേഹവുമായിട്ടാണ് കൂടുതൽ ബന്ധം. അപ്പോൾ ദേഹസംബന്ധിയായിട്ടുള്ള ഒരു വിഷയമാണ് സ്വാതന്ത്ര്യം, സന്തോഷം, സ്വസ്ഥത എന്നത്. അതിനെന്തെങ്കിലും ചെറിയ ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ നമ്മൾ വല്ലാതെ കണ്ട് വേവലാതിപ്പെടും. അതേപോലെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ടുള്ള ദാരിദ്ര്യമായാലും ദുഃഖമായാലും രോഗം, അനപത്യത, ഇത് സ്വതേ ശോകമായിട്ടാണ് പറയുക. ദാരിദ്ര്യം, രോഗം, അനപത്യത ശോകമായിട്ടാണ് പറയുക. ഏറ്റവും വലിയ ശോകം അല്ലെങ്കിൽ ദുഃഖം അത് ദാരിദ്ര്യമാണ്. രണ്ടാമത്തേത് അനപത്യത, മൂന്നാമത്തേത് രോഗം. ദാരിദ്ര്യം വലുതാണ് എന്ന് പറയാനുള്ള കാരണം ശ്വസിക്കാനുള്ള ഓക്സിജൻ കിട്ടിയിട്ടില്ല വെച്ചാൽ, വായു കിട്ടിയിട്ടില്ല വെച്ചാൽ, പ്രാണവായു കിട്ടിയിട്ടില്ല വെച്ചാൽ ഇനി അതിൽ കൂടുതൽ എന്താ വേണ്ടത് ദാരിദ്ര്യം? ബാങ്കിൽ പൈസ ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. പിന്നെ രണ്ടാമത്തേത് അനപത്യത. പ്രാരബ്ധം തീർക്കണമെച്ചാൽ ഈ സന്താന പരമ്പരകൾ തന്നെ വേണം. ആത്മാവൈ പുത്ര എന്ന നിയമമുണ്ട്. അതേപോലെ തന്നെ നമുക്കും ഇവിടെ ഈ ജീവൻ 1000 കൊല്ലത്തോളം ഈ ഭൂമിയിൽ സംസരിച്ചാലേ പൂർണ്ണമായിട്ട് തീർക്കാൻ സാധിക്കൂ എന്നും ഒരു നിയമമുണ്ട്. അപ്പോൾ അതിൽ കർമ്മങ്ങളെ മുഴുവൻ തീർക്കാൻ ഒരു പക്ഷേ ഈ ജന്മം കൊണ്ട് തന്നെ സാധ്യമാവാം. അതിനു വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യണം. അതിൽ കടം വീടുക എന്ന ദേവകടം, ഋഷികടം, പിതൃകടം. അതിൽ പിതൃകടം തീർക്കാൻ സന്താനം വേണം. അപ്പോൾ രണ്ടാമത്തേത് അനപത്യതയാണ്, ദുഃഖം. കുട്ടികളില്ലാച്ചാൽ ഇത് വലിയ ദുഃഖമാണ്.
മൂന്നാമത്തേത് രോഗം, ദേഹത്തിനെയും മനസ്സിനെയും ബാധിക്കുന്നതായിട്ടുള്ള ആധിവ്യാധി, അതാണ് രോഗം. ഓട്ടിസം ബാധിച്ചാലും അതേപോലെ അമിതമായിട്ടുള്ള ദുഃഖം അനുഭവിച്ചാലും അതൊക്കെ രോഗം തന്നെയാണ്. ഭ്രാന്ത് രോഗമാണെന്ന് പറയണ്ടല്ലോ. മാനസികമായിട്ടുള്ള വിഭ്രാന്തികൾ ധാരാളമുണ്ട്. ചിലത് ആധിദൈവികമായിട്ട് വരുന്ന ബാധ ഉപദ്രവങ്ങൾ, തുള്ളിപ്പറയുക, അങ്ങനെയൊക്കെ ഒരു കൂട്ടം പെട്ടെന്നുണ്ടാവുന്ന എന്തോ ഒരു ഇമോഷൻ, അത് വല്ലാത്തൊരു ബാധയിലേക്ക് എത്തും. അപ്പോൾ ദാരിദ്ര്യം, അനപത്യത, രോഗം, ഇത് ശോകമാണ്. ശോകം എന്നുള്ളത് പൂർവജന്മങ്ങളിൽ ഉണ്ടായതായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് കിട്ടുന്ന ബാക്കിയാണ്. ഈ ഫലത്തിൻ്റെ ബാക്കിയാണ്. ജന്മാന്തരകൃതേ പാപം വ്യാധി രൂപേണ ജായതേ. ഇവിടെ ആധിവ്യാധി ഉദ്ദേശിച്ചത് ദേഹത്തിൻ്റെ രോഗമായിട്ട് വരുന്ന സന്താനമില്ലാത്തതും പിതൃദോഷം തന്നെയാണ്. ദാരിദ്ര്യം വരാനുള്ള കാരണം ദാനാദികൾ ചെയ്ത് ഈ അനുഭവിക്കേണ്ടതിനെ പകുത്ത് അനുഭവിക്കാതിരിക്കുക, വീതം വെച്ച് ഭാഗം വെച്ച് അനുഭവിക്കാതിരിക്കുക, അങ്ങനെ വന്നാലാണ് ദാരിദ്ര്യം വരിക. അത് പൂർവജന്മ കൃതം ആണ്. ഇതൊക്കെ സ്വയംകൃത അനർത്ഥ. ഇനി മൂന്നാമത്തെ ഭയം എന്നതാണ്. അജ്ഞത, നിസ്സഹായത, മരണം, ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ള മരണം, അതിനെ ഒന്നും ചെയ്യാനില്ല. പക്ഷേ മരണം അനായാസേന, അനായാസേന മരണം വിനാ ദൈന്യേന ജീവനം ദേഹിമേ കൃപയാ ശംഭോ. അപ്പം ഇത് നമ്മളെപ്പോഴും പാലിക്കുക തന്നെ വേണം. സാത്വികമായിട്ടുള്ള ജീവിതം നയിച്ചാൽ മാത്രമേ അനായാസേന മരണം കിട്ടുള്ളൂ. വിഷമങ്ങളൊന്നും കൂടാതെ കണ്ട് ജീവിക്കുക, അതാണ് വിനാ ദൈന്യേന. ദീനഭാവത്തിൽ നമ്മൾ എത്തരുത്. അനായാസേന മരണം വലിയ ഭാഗ്യമാണ്. വിനാ ദൈന്യേന ജീവനം അതിനേക്കാൾ വലിയ ഭാഗ്യമാണ്. പരാശ്രയം കൂടാതെ കണ്ട് മുഴുവൻ സമയവും ജീവിക്കുക. മരണം പോലും മറ്റൊരാൾക്ക് വിഷമമുണ്ടാവാത്ത രീതിയിൽ കിടക്കപ്പായിൽ കിടക്കുക വെച്ചാൽ ശിശു ആവുമ്പോൾ നിവൃത്തിയില്ല. പക്ഷേ മരണം അങ്ങനെ വേണമെന്നില്ല. കാപ്പി കഴിച്ചു, ചാരുകസേരയിലിരുന്നു, മരിച്ചു. മരണകാരണം ഈ ഹാർട്ട് ഹൃദയം പൊട്ടിയാലും ശ്വാസം നിന്നാലും എന്തായാലും വിരോധമില്ല. അങ്ങനെ വേണം മരിക്കാൻ. വിനാ ദൈന്യേന ജീവനം ദേഹിമേ കൃപയാ ശംഭോ, അല്ലെങ്കിൽ ദേഹിമേ കൃപയാ വിഷ്ണു. എന്നിട്ടോ അതിനെന്താ പരിഹാരം പറഞ്ഞത്? ഭക്തിയെ തരൂ എന്നാണ്. അചഞ്ചലമായിട്ടുള്ള ഭക്തിയെ തരൂ.
തവ ഭക്തിം മമ ഭക്തിം അചഞ്ചലം. അതാണ് നമുക്ക് ഭക്തിയോട് കൂടിയിട്ട് ജീവിക്കുക വെച്ചാൽ മാത്രമേ ഈ ഭാവത്തിലേക്ക് നമ്മെ എത്തിക്കുള്ളൂ. ഭക്തിമാർഗമായിട്ടാണ് കപില മഹർഷി അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഈ ഉപദേശം കൊടുത്തത്. അപ്പോൾ അതിന് ജ്ഞാനം വേണം. അജ്ഞത, സംശയം, ഇത് രണ്ടും വലിയ പ്രശ്നമാണ്. ജ്ഞാനം വേണം. അതിന് ആത്മതത്വത്തെ, പ്രപഞ്ചതത്വത്തെ, സാംഖ്യയോഗത്തെ, ദേഹതത്വത്തെ, ജീവൻ്റെ ഈ ഗതിവിഗതികൾ എല്ലാം പറഞ്ഞു. അതേപോലെ തന്നെ നിസ്സഹായത, കാട്ടുതീയിൽ പെട്ടാൽ, വെള്ളപ്പൊക്കത്തിൽ പെട്ടാൽ, കൊടുങ്കാറ്റിൽ പെട്ടാൽ നിസ്സഹായത എത്ര എത്ര ഉണ്ട്. ചിലതൊന്നും പറയാൻ പോലും നിവൃത്തിയില്ല, അങ്ങനത്തെ നിസ്സഹായത ഉണ്ട്. അപ്പോൾ ഈ ഭയത്തെ ഇല്ലാണ്ടാക്കുക, സന്തോഷം, സ്വസ്ഥത, സ്വാതന്ത്ര്യം മോഹമായിട്ടും, ദാരിദ്ര്യം, രോഗം, അനപത്യത ശോകമായിട്ടും, മരണം, അജ്ഞത, നിസ്സഹായത ഭയമായിട്ടും ഇതിനെ മറികടക്കുക തന്നെ വേണം. ഈ സൂക്ഷ്മ ശരീരം നശിക്കാൻ ജ്ഞാനം തന്നെ വേണം. എന്നുവെച്ചാലോ, ശരീരം ഇനി വേണ്ടാത്ത രീതിയിൽ നമ്മെ എത്തിക്കണമെങ്കിൽ ജ്ഞാനത്തോടു കൂടിയിട്ടുള്ള ഭാവത്തിൽ ഭക്തനായിക്കൊണ്ട് ഭഗവാനെ ആശ്രയിക്കണം, വൈരാഗ്യത്തോടു കൂടിയിട്ട്. അപ്പോഴേ ഈ ശരീരം നശിക്കുള്ളൂ, നമുക്ക് ശരീരം വേണ്ട എന്നൊരവസ്ഥയിലേക്ക് എത്തുള്ളൂ. ദേഹം എന്നത് 10 പ്രാണങ്ങളോട് കൂടിയിട്ട്, 10 ഇന്ദ്രിയങ്ങളോട് കൂടിയിട്ട്, മനോബുദ്ധി അഹങ്കാരത്തോട് കൂടിയിട്ട്, പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതായിട്ടുള്ള സപ്തധാതുക്കളാൽ ഉള്ള ഈ ദേഹം, ഈ പഞ്ചഭൂതങ്ങളുടെ തന്മാത്രകളായിട്ടുള്ള ശബ്ദ സ്പർശ രൂപരസ ഗന്ധങ്ങളാകുന്ന വിഷയങ്ങളെ ആസക്തിയോട് കൂടിയിട്ട് സ്വീകരിക്കുമ്പോഴാണ് ഈ ദേഹത്തിൻ്റേതായിട്ടുള്ള എല്ലാ വിഷമങ്ങളും വരുന്നത്. അത് ദുഃഖേച്ച സുഖമാനിന, സുഖമാണ് നമ്മൾ അനുഭവിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കുക. മുഴുവൻ അനുഭവിക്കുന്നത് ദുഃഖ, പക്ഷേ അത് മനസ്സിലാവണില്ല. അതാണ് നമ്മുടെ കുഴപ്പം. യഥാർത്ഥത്തിലുള്ള സുഖം എന്നുള്ളത് സച്ചിദാനന്ദമാണ്. അത് മനസ്സിന് കിട്ടേണ്ടതാണ്. അത് ഈ ശരീരത്തിന് കിട്ടിയിട്ട് കാര്യമില്ല, ഇന്ദ്രിയങ്ങൾക്ക് കിട്ടിയിട്ട് കാര്യമില്ല. മനസ്സിൻ്റെ അപ്പുറത്ത് ഒരു സുഖം കിട്ടാനുണ്ട്. മുഴുവൻ മനസ്സിനുള്ളതല്ല, മനസ്സിൻ്റെ അപ്പുറത്തൊരു സുഖം കിട്ടാനുണ്ട്. ഈ സൂക്ഷ്മ ശരീരം കൂടിയും പോകണം. സ്ഥൂല ശരീരം വേണ്ട, സൂക്ഷ്മ ശരീരം വേണ്ട, കാരണശരീരം വേണ്ട, അങ്ങനെ എത്തണം.
അപ്പോൾ ഈ ജീവൻ്റെ ഈ ശരീരലബ്ധി അത് സൃഷ്ടി സ്ഥിതി സംഹാരം. എപ്പോഴാണോ ജീവൻ ആദ്യമായിട്ടൊരു ദേഹം കിട്ടണത്, എത്ര കാലമാണോ ഇവിടെ സംസരിക്കേണ്ടത്, അത് കഴിഞ്ഞ് എപ്പോഴാണോ ഭഗവാങ്കൽ മുക്തി കിട്ടുന്നത്, അതാണ് സൃഷ്ടി സ്ഥിതി സംഹാരം. അപ്പം അതിൽ നാം നമ്മെ തന്നെയാണ് ഇങ്ങനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്താണോ ചെയ്യേണ്ടത് അത് ഭഗവത് അർപ്പിതമായിട്ട് ചെയ്യുക, ആസക്തി വിടുക, വൈരാഗ്യത്തോടു കൂടിയിട്ട് ജീവിക്കുക. ഇത് തീരണം, മുക്തനാവണം. അപ്പം ഇങ്ങനെ ധർമാർത്ഥകാമ മോക്ഷങ്ങൾക്കായിട്ട് കർമ്മം നമ്മളെ കൊണ്ട് ചെയ്യിക്കുകയാണ്. അതാ ജ്ഞാനത്തോട് കൂടിയിട്ട് ചെയ്താലേ മുക്തി കിട്ടുള്ളൂ, മോക്ഷേച്ഛ വരുള്ളൂ. ഈ കർമ്മബാക്കിയും കാമബാക്കിയാണ് പ്രപഞ്ചമോഹം വരാനുള്ള കാരണം, വൈരാഗ്യം ഇല്ലാതിരിക്കാനുള്ള കാരണം. ഉപാസന കൊണ്ട് അതിനെ തരണം ചെയ്യാൻ സാധിക്കും. അപ്പോൾ വേദത്തിൽ പറഞ്ഞ പ്രകാരത്തെ ചെയ്യും. അപ്പോൾ അതിൽ കുറേശ്ശെ ഇഹ സുഖം കിട്ടാൻ വേണ്ടിയിട്ട് സ്വർഗം പോലെയുള്ളത് തരും. അവിടേക്ക് എത്തി നമ്മൾ അതനുഭവിക്കുമ്പോൾ വീണ്ടും പ്രാരബ്ധം വരും. കർമ്മം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ലക്ഷ്യമാക്കരുത്, സ്വർഗം ലക്ഷ്യമാക്കരുത്, വൈകുണ്ഠം ലക്ഷ്യമാക്കണം. ഏറ്റവും ആദ്യത്തെ പടിയായിട്ടുള്ള സന്ധ്യാവന്ദനം തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. സന്ധ്യാവന്ദനം, സ്വാധ്യായം, യാഗം, പൂജ, വ്രതം, ശ്രാദ്ധം, പിതൃലോകത്തിലെത്താനുള്ള അതൊന്ന് കടന്നു പോകാണ്ട് നമുക്ക് പറ്റില്ല. ധർമ്മരാജാവ് പറയുന്നുണ്ട്, യമധർമ്മരാജാവ് പറയുന്നുണ്ട്, ഇവിടെ ഒന്ന് വരാതെ കണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന്. എൻ്റെ അനുവാദത്തോട് കൂടിയിട്ടേ വൈകുണ്ഠത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അത് ധ്രുവചരിതത്തിലാണ് പറയണത്. എൻ്റെ ശിരസിൽ ചവിട്ടിയിട്ട് പോയിക്കോളൂ എന്ന് ധ്രുവനോട് പറയുക. പ്രമാണം അവിടെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷ കിട്ടണമെങ്കിൽ ഈ അഹന്ത മമത മുഴുവൻ ഇല്ലാണ്ടാവണം. നമ്മൾ ആദ്യത്തെ ദിവസം പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് ഈ ദേഹത്തെ വിട്ടു പോകുമ്പോൾ ചിലപ്പോൾ ചന്ദ്രലോകത്തിലെത്തും, പിതൃലോകത്തിലെത്തും, സൂര്യലോകത്തിലെത്തും. അതൊന്നും പോരാ, ബ്രഹ്മലോകത്തിലെത്തിയിട്ടും കാര്യമില്ല, അതിൻ്റെ മുകളിലേക്ക് പോകണം. അതിനാണ് അഷ്ടാംഗ യോഗങ്ങളൊക്കെ വിസ്തരിച്ച് പഠിക്കണത്, അത് പ്രയോഗിക്കണത്. ഈ ബ്രഹ്മാണ്ടത്തിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥാനം സത്യലോകമായിട്ടുള്ള ബ്രഹ്മാവിൻ്റെ സ്ഥാനമാണ്, ബ്രഹ്മലോകം. അതും പോരാ, അതിൻ്റെ മീതെ വൈകുണ്ഠത്തിലേക്ക് എത്തുക തന്നെ വേണം. അപ്പോഴേ മുക്തി കിട്ടുള്ളൂ. മുക്തിയിൽ തന്നെ സാലോക്യമുണ്ട്, സാരൂപ്യമുണ്ട്, സാമീപ്യമുണ്ട്, സായുജ്യം. സായുജ്യം തന്നെ കിട്ടണം. അമ്മേ ദേവഹൂതി മാതാവിനോട് കപില മഹർഷി പറയുകയാണ്, 3 വയസ്സേ ആയിട്ടുള്ളൂ, നിഷ്കളങ്ക ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ ഭജിച്ചോളൂ. നിഷ്കളങ്കം, നിഷ്കപടം, നിഷ്കാമം.
നിഷ്കിഞ്ചനം, ഇപ്പം നിഷ്കിഞ്ചനായിട്ടുണ്ട് അമ്മ. നിഷ്കിഞ്ചന ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കാമക വിമാനം അവിടെ ഇരിക്കുക, അത് വേണ്ട, അത് ഉപേക്ഷിച്ചു. അതാണ് കാമക വിമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ചരിക്കാവുന്ന കൊട്ടാരം, ഭൂമി, അതെന്ത് വേണിച്ചാൽ ആഗ്രഹിച്ചതൊക്കെ തരും. ഭർത്താവില്ല, പെൺകുട്ടികൾ മുഴുവനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് കഴിയണു. ആകെയുള്ളത് ഈ ഉണ്ണി മാത്രമാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവിടെ വൈരാഗ്യം വരികയും ചെയ്തു. ഇനി എന്തിനാ കാമക വിമാനം അവിടെ വെറുതെ കിടക്കുക? അപ്പോൾ ഈ സ്വർഗ്ഗസുഖങ്ങൾ, അതിനേക്കാൾ കൂടുതൽ സുഖങ്ങൾ ഉണ്ടായില്ലേ, അതാണ്, അതും കൂടി വേണ്ട. ഭഗവാനെ തന്നെ പുത്രനായിട്ട് കിട്ടിയിരിക്കുക. വൈരാഗ്യം വന്നതുകൊണ്ട് അതുപോലും വേണ്ട, അതാണ്. അപ്പോൾ ഭഗവാൻ പറയുകയാണ്, ഇങ്ങനെ കർമ്മഠന്മാർക്ക് ഈ സ്വർഗമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും വേണ്ടി വരിക, അത് വേണ്ട. അങ്ങനെയുള്ളവർക്ക് ഈ ഭഗവത് തത്വങ്ങളിൽ അത്ര ശ്രദ്ധയുണ്ടാവില്ല. അപ്പോൾ എന്തുകൊണ്ടിങ്ങനെ വരണമെന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതാ. അമ്മയ്ക്കതില്ല. ദേവഹൂതി മാതാവ് ശരീരം ത്യജിക്കാനും മുക്തി ആഗ്രഹിച്ചുകൊണ്ടാണ്. ലോകകഥകളിൽ ഒരു താല്പര്യവുമില്ല, ഭഗവാനിൽ മാത്രമാണ് ശ്രദ്ധ. മകനെ ഭഗവാനായിട്ട് കണ്ടു, ഇനിയൊന്നും ബാക്കിയില്ലാത്ത രീതിയിൽ കർമ്മവാസന കൂടിയും തീർത്ത് ആ ഉണ്ണി പറയുന്നതായിട്ടുള്ള, മകൻ പറയുന്നതായിട്ടുള്ള അതിലൂടെ മുക്തി നേടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഇനിയൊരു ജന്മം വേണ്ട. ഇനിയും ഭക്തി വളർത്താൻ എന്ത് ചെയ്യണം? വൈരാഗ്യം വരുത്താൻ എന്ത് ചെയ്യണം? ജ്ഞാനം നേടാൻ എന്ത് ചെയ്യണം? മുക്തി കിട്ടാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഇതൊക്കെ അമ്മയ്ക്കുണ്ട്. മനസ്സിനെ ഒന്ന് തയ്യാറാക്കുകയേ വേണ്ടൂ. ദ്വന്ദ്വം കടക്കണം. ഞാനും ഈശ്വരനും എന്നുള്ള ഭാവം മറികടന്നിട്ട് ഞാൻ ഈശ്വരനാണ് എന്ന് ധരിച്ചോളൂ. ആണും പെണ്ണും ഒന്നുമില്ല. അപ്പോൾ ഈ ത്രിഗുണങ്ങൾ മറികടന്ന്, അഹം മറികടന്ന് മഹത്ത് അത് ജീവതത്വമാണ്. ആ ജീവതത്വം ശബ്ദബ്രഹ്മത്തിലൂടെ ഓങ്കാരത്തിലൂടെ ബ്രഹ്മത്തിലേക്ക് ലയിപ്പിക്കുകയാണ് വേണ്ടത്. നിർഗുണഭക്തി കൊണ്ട് അത് കിട്ടും. ഇത് ഭഗവാൻ ഉപദേശിച്ചു. അപ്പോൾ വീണ്ടും ദേവഹൂതി മാതാവ് ചോദിക്കുകയാണ്, നമുക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കണത്, അമ്മയ്ക്ക് ഇതൊക്കെ മനസ്സിലാവാനായിട്ടല്ല. ശാസ്ത്രങ്ങളും വേദങ്ങളൊക്കെ പലതും പലതായിട്ട് പറയണു. ആചാര്യന്മാരത് മഹാപണ്ഡിതന്മാർ ഈ സ്മൃതികൾ അങ്ങനെയാണ്, വ്യത്യാസമുണ്ട്. ഇങ്ങനെ വ്യത്യാസം വരാനുള്ള കാരണം എന്താ? അതിൽ നിന്ന് ഒരേ കാര്യം പറഞ്ഞു വിവിധ രീതിയിൽ മനസ്സിലാക്കാനുള്ള കാരണം എന്താ? എല്ലാവരും പരോപകാരം പറയണമുണ്ട്, നിവൃത്തിമാർഗമായിട്ട് വേണമെന്നും പറയുന്നുണ്ട്. എന്നിട്ട് മാർഗങ്ങളെ വ്യത്യസ്തമായിട്ട് പറയണു.
ശൈവായിട്ടും വൈഷ്ണവായിട്ടും ശാക്തയായിട്ടും അതേപോലെ തന്നെ കർമ്മമാർഗമായിട്ടും ജ്ഞാനമാർഗമായിട്ടും ഭക്തിമാർഗമായിട്ടും ഒക്കെ പറയണം. എന്താ അതിൻ്റെ കാരണം? അതേപോലെ ബ്രഹ്മവും ഈ കാലവും അതേപോലെ ഈ ശബ്ദബ്രഹ്മം പ്രകൃതി ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ടല്ലോ, അതിനങ്ങോട്ട് മറികടക്കാൻ, അതിങ്ങനെ നമ്മളെ ബാധിക്കാനുള്ള കാരണം എന്താ? അപ്പോൾ ഭഗവാൻ പറഞ്ഞത് ഈ സപ്താവരണമായ മായയാണ്, ആവരണമായ വിക്ഷേപമായ. അപ്പോൾ അതിൽപ്പെട്ട് കുടുങ്ങുകയാണ് ഈ ദേഹമോഹം. അതിനെ മറികടന്നല്ലാതെ കണ്ട് ഭഗവാൻ ബ്രഹ്മത്തിലേക്ക് ലയിക്കാൻ സാധിക്കില്ല. അതിന് ശ്രദ്ധാഭക്തി സമന്വിതം ഇതം ഭഗവത് തത്വം ശൃണു. മാത്രമല്ല കേട്ടാൽ പോരാട്ടോ, ചെയ്യും വേണം, നിവൃത്തി മാർഗമായിട്ട് ചെയ്യും വേണം. അങ്ങനെയായാൽ മുക്തി കിട്ടും. ഭഗവാനെ തന്നെ മനനം ചെയ്യുക, ഭഗവത് തത്വങ്ങളെ തന്നെ മനനം ചെയ്യുക. ഭഗവാന്റെ രൂപം, നാമം, ലീല. അവിടേക്ക് എപ്പോഴും ഈ കപിലവാസുദേവൻ എന്നാണ് പറയുക. ആ കപിലവാസുദേവൻ പറയുന്നത് തന്നെക്കുറിച്ച് തന്നെയാണ്. സകലസ്വരൂപം സ്വീകരിച്ച് വന്ന ജ്ഞാനകലയോടുകൂടി വന്ന തൻ്റെ മകൻ ഈശ്വരൻ തന്നെയാണ്. ഇത് ഇപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ള ഈ ഉപദേശങ്ങൾ മുഴുവൻ മുക്തി കിട്ടാനുള്ള കാരണം തന്നെയാണ് എന്ന് മനസ്സിലായി. ആ ഭഗവാനെ നന്നായിട്ട് തന്നെ മനസ്സിലാക്കി ശരീരാഭിമാനത്തെ വിട്ടു. പുത്രനെ ഇതുവരെ ഭഗവാനായിട്ടാണ് കണ്ടത്, എങ്കിലും അതിലും കൂടുതലായിട്ട് കണ്ടു. ഈ പ്രളയത്തിൽ യോഗനിദ്ര അങ്ങനെ ഒരു ഭാവമുണ്ട്. അതായത് നമ്മുടേതായിട്ടുള്ള ഈ ലയം അത് നമുക്ക് പ്രളയമാണ്. ജീവൻ അവിടെ നിന്നിട്ട് പോന്ന് ഇവിടെ സംസരിക്കുന്നത് സ്ഥിതി, പിന്നെ നമ്മുടെ ലയം അത് പ്രളയമാണ്. അപ്പോൾ ആ പ്രളയത്തിൽ പ്രളയത്തെ ആഗ്രഹിച്ചുകൊണ്ട് പ്രലയം എന്നാണ്, അല്ലാണ്ട് വെള്ളപ്പൊക്കമോ കാട്ടുപൊതൊന്നുമല്ല. പ്രലയം പ്രകർഷേണ ആ ഭഗവാനിൽ അങ്ങോട്ട് ലയിക്കുക, അതിന് യോഗനിദ്ര. അത് ശീലിപ്പിച്ചു, അല്ലെങ്കിൽ ശീലിക്കാൻ വേണ്ടി പറഞ്ഞു. യോഗിനിയായി മാറി ആ യോഗി മറ്റേ മാതാവ്.
ഭഗവാൻ പറഞ്ഞതായിട്ടുള്ള 24 തത്വത്തിൽ മറ്റേ ഭഗവാൻ തന്നെ വിരാട്ടായിട്ട് ഇവിടെ വിളങ്ങുന്നതിനെ അല്ലെങ്കിൽ പ്രകാശിക്കുന്നതിനെ അവിടെ സൂക്ഷ്മരൂപമായിട്ട് മകനായിട്ട് ഈ കപിലമൂർത്തി വന്നത്, അതിനെ അറിഞ്ഞുകൊണ്ട്, ആ ഭാവത്തെ അറിഞ്ഞുകൊണ്ട് ആ ഭഗവാനെ നന്നായിട്ട് നമസ്കരിക്കുന്നു. ദേവഹൂതി മാതാവിനൊന്ന് മനസ്സിലായി, എനിക്ക് ഭഗവാനെ മുഴുവൻ മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് പറഞ്ഞുകൊണ്ടാണ് ഭഗവാനെ നമസ്കരിക്കുന്നത്. നമ്മളൊക്കെ അതിലാ പെടുക. ഭഗവാന്റെ ശക്തി അനന്താണ്, എത്രയാണെന്ന് പറയാൻ നിവൃത്തിയില്ല. അതേ ഭഗവാൻ തന്നെയാണ് ആയില്യകൃഷ്ണായതേ. ബ്രഹ്മാണ്ട രക്ഷ ചെയ്യുന്നത്, ബ്രഹ്മാണ്ട സൃഷ്ടി ചെയ്യുന്നതൊക്കെ ഭഗവാനാണ്. ആ ഭഗവാൻ എങ്ങനെയാണ് എൻ്റെ ഈ ഉദരത്തിൽ പിറന്നത്? ആയില്യകൃഷ്ണായില്ലോ, ആ കൂട്ടത്തിൽ എൻ്റെ ഉദരത്തിലും പിറന്നു. അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം. അപ്പോൾ അവതാരാധികാര്യങ്ങൾ ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ദുഷ്ടന്മാരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഭൂഭാരത്തെ തീർക്കാൻ വേണ്ടിയിട്ട് അനവധി അവതാരം എടുത്തപ്പോൾ അതെല്ലാം ഓരോ നാമമായിട്ട് മാറി. ആ നാമത്തെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഈ നാമി ഓരോ ജീവനെയും ഇതേപോലെ രക്ഷിക്കും. അത് ഭഗവാന്റെ ഓരോ കഥയിലെയും ഫലശ്രുതിയായിട്ട് പറയുന്നുണ്ട്. ആ നാമങ്ങളെ കോർത്ത് 1000 നാമങ്ങളായപ്പോൾ സഹസ്രനാമമായിട്ട് മാറിയത്. അതൊരു വലിയ സ്തുതിയായി. ഭീഷ്മമുക്തി പ്രദായക. എനിക്കും അതുപോലെ മുക്തി കിട്ടൂലോ. ബ്രാഹ്മണരായിട്ട് കാര്യമുണ്ടോ? ബ്രാഹ്മണ്യാണ് വേണ്ടതേ, ഉറച്ചതായിട്ടുള്ള വിശ്വാസമാണ് വേണ്ടത്. ചണ്ടാളിന് മുക്തി കിട്ടും. അത് ഒരു നിമിഷം മതിയെന്നാ. യഥാർത്ഥത്തിലുള്ള ഭക്തി ഒരു താതാത്മ്യഭാവത്തിലെത്തൽ ഒരു നിമിഷം മതിയെന്നാ. അത്രയ്ക്ക് പ്രാധാന്യമുണ്ട് ആ ലയത്തിന്. പക്ഷേ അത് കിട്ടണമെങ്കിൽ പാപങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കണം, പുണ്യം സമ്പാദിക്കുക തന്നെ വേണം. ഇനിയിപ്പോൾ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നറിയില്ല, അതുകൊണ്ട് ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. കാരണം നമ്മുടെ പ്രായം കുറേ, ദേഹബോധമില്ല. ദേഹം കൊണ്ടിനി ഇത് ഉപാധിയായിട്ട് കുറേ പ്രവൃത്തി ചെയ്തിട്ട് അതിൽ നിന്നൊന്നും പുണ്യം സമ്പാദിക്കാൻ കൂട്ടിയേ പറ്റില്ല. അപ്പോൾ ആത്മനിവേദനം ചെയ്യുക എന്നർത്ഥത്തിൽ ഭഗവാനെ നമസ്കരിച്ചു. അപ്പോൾ ആ കപില മഹർഷി പറഞ്ഞു, ഇപ്പം ഞാൻ പറഞ്ഞു തന്നത് പണ്ട് തന്നെ മഹാജ്ഞാനികളായിട്ടുള്ള മഹാഋഷികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അമ്മ ഇതിലൂടെ വേഗം മുക്തി നേടിക്കോളൂ, ഇനി അമ്മയ്ക്കൊന്നും പ്രയാസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്നെ അറിഞ്ഞ ഒരാൾ അമ്മയെപ്പോലെ വേഗം തന്നെ എന്നിലേക്ക് എത്തിക്കോളും.
അപ്പോൾ അമ്മയ്ക്ക് സന്തോഷമായി, അല്ലെങ്കിൽ ഈ മുക്തിക്ക് അർഹത കിട്ടി എന്ന് മനസ്സിലായതുകൊണ്ട് ഭഗവാൻ യാത്ര ചോദിക്കുകയാണ്. ഇനിയൊന്നും ആലോചിക്കാനില്ല. അപ്പം അങ്ങനെ ഭഗവാനെ പറഞ്ഞയക്കണു, അല്ലെങ്കിൽ ഭഗവാൻ സ്വയമേവ പോകുന്നു. ഈശാനദിക്കിൽ മഹാദേവൻ്റെ കൈലാസത്തിൻ്റെ താഴെയാണ് അത്രേ ഭഗവാൻ ഇരിക്കണത്. ഇത് തന്നെ ആലോചിച്ചുകൊണ്ട് പിന്നീട് കുറച്ച് കാലേ ഉണ്ടായുള്ളൂ, ദേവഹൂതി മകനെയും ഭഗവാനെയും ഒഴിച്ച് ബാക്കിയൊന്നും കണ്ടില്ല. ആഹാരം ഉപേക്ഷിച്ചു, ദേഹം മെലിഞ്ഞു, ജട പിടിച്ചു, വസ്ത്രം ഉപേക്ഷിച്ചു, ദേഹബോധേയില്ല, എല്ലാം ഉപേക്ഷിച്ചു. തൻ്റെ കൂടെ ഇനി ആരുമില്ല, താനും ഭഗവാനും മാത്രമേ ഉള്ളൂ. ആ ഉണ്ണി ഇടയ്ക്കൊന്നിങ്ങനെ ഓർക്കും, ബാക്കിയൊക്കെ ഭഗവാനാണ്. ഭഗവാനിൽ എത്താൻ തിടുക്കായി. വൈരാഗ്യമായിട്ട് വന്നിട്ട് പിന്നെ ഹൃദയത്തിൽ ഭഗവാനല്ലാതെ കണ്ട് വേറൊന്നും ഇല്ലാത്ത ഒരവസ്ഥയായതുകൊണ്ട് കുളി തൊട്ടുള്ള കാര്യങ്ങളും കൂടി ഇല്ലാണ്ടായി. മറ്റു ദിവസേന മൂന്നേരം കുളിച്ചായിരുന്നു, ഗംഗയിലൊന്ന് മുങ്ങും, അതും കൂടി ഇല്ലാണ്ടായി. മൂന്ന് ഗുണങ്ങളും ഇല്ലാണ്ടായി, സത്വരജ സമോ ഗുണങ്ങൾ മൂന്നും ഇല്ലാണ്ടായി. ആത്മബോധത്തിലേക്ക് എത്തി, ആത്മാനുഭൂതി കിട്ടി, സമാധിയിലെത്തി. അപ്പോൾ പ്രപഞ്ചം മറന്നു, യാതൊന്നും ഇല്ലാണ്ടായി, ഒന്നും അറിയാത്ത അവസ്ഥയിൽ ആ സിദ്ധ എന്നുള്ള രീതിയിൽ എത്തി. അതോടുകൂടിയിട്ട് ആ ലയം നടന്നു. ആ ദേവഹൂതി മാതാവ് സിദ്ധി നേടിയ ആ സ്ഥലത്തെ സിദ്ധപദമെന്ന് അറിയപ്പെട്ടു. ആ ദേവഹൂതിയുടെ ശരീരം ഒരു നദിയായിട്ട് അങ്ങോട്ട് മാറി, സിദ്ധിത എന്ന നദിയായിട്ട് മാറി. അങ്ങനെ അമ്മയെ മുക്തിയിലേക്ക് എത്തിച്ചതായിട്ടുള്ള ഭഗവാൻ സിദ്ധാശ്രമമൊക്കെ കെട്ടി ഈ മഹാദേവൻ്റെ അവിടെ താമസിക്കുകയും ചെയ്തു. അനവധി ശിഷ്യന്മാരോട് കൂടിയിട്ട് എന്നും സാംഖ്യം പരത്തിക്കൊണ്ട്, ഇന്നും നമ്മളെ രക്ഷിച്ചുകൊണ്ട് മഹാദേവനും കപില മഹർഷിയും ഒരേപോലെ നമ്മളെ രക്ഷിച്ചുകൊണ്ടേയിരിക്കുക. ലോകത്തിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മൈത്രേയ മഹർഷി കാപിലം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വിതുര മഹാശനി ഇത്ര സന്തോഷമെന്ന് പറയാൻ നിവൃത്തിയില്ല, അത്രയും കൂടുതൽ സന്തോഷം. ഇപ്പോൾ യാതൊരു ഭഗവാനാണോ ഇത്ര ജ്ഞാനത്തെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞതെങ്കിലും അനവധി ശിഷ്യന്മാർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തത്, അളർക്കം തുടങ്ങിയിട്ടുള്ള അനവധി ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തതായിട്ടുള്ള കപിലമൂർത്തിയുടെ ഈ ആത്മോപദേശം എത്ര കേട്ടാലും അത്രയും നമ്മൾ ശുദ്ധരായിട്ട് തീരും. വീണ്ടും വീണ്ടും കേൾക്കുക. അത് മുക്തിമാർഗമായിട്ട് ഈ ഭക്തി ലഭിക്കുവാൻ, ഭഗവാനെ സ്മരിക്കുവാൻ, ഈ കെട്ടുപാടുകളിൽ നിന്ന് മുക്തി നേടുവാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. അപ്പോൾ ഇത് കാപിലം എന്നുള്ളത് എല്ലാവരും നന്നായിട്ട് തന്നെ മനസ്സിലാക്കുവാൻ മൂലഗ്രന്ഥത്തെയും ആശ്രയിക്കണം, അതേപോലെ ഈ വാക്കുകളെയും ശ്രദ്ധിക്കണമെന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ.